കഥകളിയേക്കുറിച്ച് കേട്ടറിഞ്ഞവരും അല്പമൊക്കെ കണ്ടറിഞ്ഞവരുമായ കുട്ടിക്കൂട്ടത്തിനായി ലൈവായി കഥകളി ക്ലാസ് ഒരുക്കി ഒരു സ്കൂൾ. എറണാകുളത്തെ മുപ്പത്തടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് 6 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി കഴിഞ്ഞ തിങ്കളാഴ്ച കഥകളി കളരിയൊരുക്കിയത്. പത്താം ക്ലാസ് മലയാള പാഠഭാഗത്തെ ആസ്പദമാക്കിയുള്ള നളചരിതം രണ്ടാം ദിവസം കഥയിലെ കലി പുഷ്കര സംവാദമാണ് അവതരിപ്പിച്ചത്. കഥകളിയിലെ സംവാദത്തിന് മുന്നേ കുട്ടികളുമായുള്ള സംവാദം ആദ്യം. കഥ കൂടുതൽ മനസ്സിലാക്കാൻ രസകരമായ കഥകളി പരിചയ ക്ലാസും അഭിനയ മുദ്രാവതരണ ക്ലാസുകളും, അതും പക്കമേളത്തിന്റെ അകമ്പടിയിൽ. നിറങ്ങളും മേക്കപ്പും വേഷവും വേദിയിൽ മേളവുമെല്ലാം ചർച്ചയായപ്പോൾ കുട്ടികൾക്ക് ഹരമായി. പിന്നെ ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി. കേരള വർമ്മ കോളേജിലെ റിട്ടയർഡ് മലയാളം അധ്യാപകൻ ES സതീശനാണ് കഥകളി പരിചയ ക്ലാസ് നയിച്ചത്. പിന്നാലെ കഥകളിയിലെ 24 അടിസ്ഥാന മുദ്രകളും നവരസങ്ങളും അഭിനയ രീതികളും അവതരിപ്പിച്ച് കഥകളി കലാകാരി വിഷ്ണുപ്രിയയും. ഇതോടെ സംഗതി ഉഷാർ. കഥകളിയിൽ അല്പം കാര്യം. പടിഞ്ഞാറെ കുടങ്ങല്ലൂർ MKK Nair സ്മാരക കഥകളി വിദ്യാലയം അവതരിപ്പിച്ച നളചരിതം കഥയിലെ കലി പുഷ്കര സംവാദത്തിലെ കലിയുടെ ഭാവപ്രകടനങ്ങൾ കണ്ട ചിലർ അമ്പരന്നു, ചിലർ അത്ഭുതം പൂണ്ടു, ചിലർക്ക് കൗതുകം കൊണ്ട് ചിരി. രംഗത്തേക്കുള്ള കലിയുടെ പ്രവേശനവും തിരനോട്ടവുമെല്ലാം വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. പുഷ്കരനെ സ്വാധീനിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന വിധത്തിലുള്ള കലിയുടെ ഭാവാഭിനയം ഏറെ ശ്രദ്ധയോടെയാണ് വിദ്യാർത്ഥികൾ കണ്ടത്. പുഷ്കരനായി ഫാക്ട് ബിജു ഭാസ്കർ, കലിയായി RLV Anuraj എന്നിവരാണ് രംഗത്തെത്തിയത്. പാട്ട് സദനം സായികുമാർ, സദനം പ്രേമൻ, ചെണ്ട RLV Harikrishnan, മദ്ദളം കലാമണ്ഡലം ശ്രീഹരി, ചുട്ടി കലാമണ്ഡലം സുധീഷ്, അണിയറ ഏരൂർ സുരേന്ദ്രൻ, പ്രശാന്ത് എന്നിവരും കളിയോഗം ശ്രീവൈകുണ്ഠേശ്വരം ഏരൂർ എന്നിവരുമാണ് കൈകാര്യം ചെയ്തത്. നർമ്മം നിറച്ച് ചാക്യാരും. കാര്യമേറെ നിറഞ്ഞ കഥകളിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു കുട്ടികൾക്കായി ഒരുക്കിയ chakyar koothu. കുട്ടികളെയും അധ്യാപകരെയുമെല്ലാം ഉൾപ്പെടുത്തി നർമ്മം നിറച്ച ചാക്യാർ പരിഹാസങ്ങളുമായി മുന്നേറിയപ്പോൾ സദസ്സിലാകെ ചിരി പടർന്നു. പത്മഭൂഷൺ ഡോക്ടർ അമ്മന്നൂർ മാധവ ചാക്യാരുടെ ശിഷ്യൻ ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാരാണ് പാഞ്ചാലി സ്വയംവരം chakyar koothu അവതരിപ്പിച്ചത്. ഹെഡ്മിസ്ട്രസ് എമിലി സെബാസ്റ്റ്യൻ, അധ്യാപകരായ മായ കെ നായർ, സ്മിത കോശി, ആശ CK തുടങ്ങിയ അധ്യാപകരും PTA-യുമായിരുന്നു വ്യത്യസ്ത ആശയത്തിന് ചുക്കാൻ പിടിച്ചത്. മോഡൽ സ്കൂൾ പ്രവർത്തനത്തിന്റെ ഭാഗം. സംസ്ഥാനത്തെ 14 മോഡൽ സ്കൂളുകളുടെ പട്ടികയിൽ എറണാകുളത്ത് നിന്നുള്ള വിദ്യാലയം മുപ്പത്തടം സ്കൂളാണ്. മോഡൽ സ്കൂളുകൾക്ക് പ്രത്യേകമായി സർക്കാർ അനുവദിച്ചിട്ടുള്ളത് 13.5 ലക്ഷം. വിവിധ പദ്ധതികൾ ഉണ്ടതിൽ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ തുടങ്ങി ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ ഉൾപ്പെടെ 14 കാര്യങ്ങൾക്കാണ് തുക. ഓരോന്നിനും നിശ്ചിത തുകയുണ്ട്. അതിൽ ലേണൽ ഹോളിസ്റ്റിക് എന്ന വിഭാഗത്തിലെ വിഷ്വൽ ആൻഡ് ആർട്സ് പെർഫോമൻസ് ഏരിയയിൽപ്പെടുത്തിയാണ് കഥകളിയും ചാക്യാർകൂത്തും ലൈവായി അവതരിപ്പിച്ചത്. കഥകളിക്ക് മാത്രം 30,000-ത്തിലേറെ തുകയും ചെലവായി. News desk, Keralakaumudi.